ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അജ്മോൻ്റെ ക്ലാസ് ടീച്ചറാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമായതുകൊണ്ട് ഞങ്ങളെ എല്ലാ എല്ലാ പിന്നെ രക്ഷകർത്താക്കളെ സാറ് വിളിച്ചിട്ടുണ്ട് ഇങ്ങോട്ട്. അപ്പം രണ്ട് സാറന്മാർ അവർക്ക് ക്ലാസ് ടീച്ചറുള്ളത്. രണ്ട് അച്ഛനും ഉണ്ട്, ലിനു സാറും ഉണ്ട്. അച്ഛാ പേരൊന്ന് പറയുമോ?
ബേസിലച്ചൻ ബേസിലച്ചൻ
ബേസിലച്ഛനാണിത്. ഇത് ഞങ്ങളുടെ സ്വന്തം ലിനു സാറ്. ഇവരെക്കായാലും വിഷമം എനിക്കാണേ. കണ്ടോ അജിമോൻ്റെ കൂട്ടുകാരെല്ലാവരും ഇരിക്കുന്ന. ഇവരെ വിട്ടുപിരിയാൻ അജുവിന് അല്പം വിഷമം. മോനെ മോൻ കാണിച്ചേക്കളെ. എടാ നിങ്ങളെ പിന്നെ ആയാലും നിങ്ങളെ കാണണ്ടായോ ഞങ്ങൾക്ക്? എന്തോ മോനെ? ആ ആണ്ട് ഇവരെല്ലാവരും ഇരിക്കുന്ന അജിമോൻ്റെ കൂട്ടുകാരെല്ലാവരും ഇവിടെ ഉണ്ട്. അതുലേ ഇത് അജിമോൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനായിരുന്നു പോള്. ഇതാണ് പോൾ ഇരിക്കുന്നു. മോനെ നൂന്നിരുന്നേക്കളെ. ഹായ് അജു, നൂന്നിരി അജു, നൂന്നിരിക്ക. ബാഗ് താത്ത് വെക്ക്, ബാഗ് താത്ത് വെക്ക്. ആ ആദർശ്, ഇവനെ ആദർശിൻ്റെ അടുത്ത് എപ്പോഴും കയറിയിരിക്കുമെന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിയുടെ മോനും ആദർശും ഒരുപോലെ. ഇവൻ എപ്പോഴും ആദർശിൻ്റെ കാര്യം. അതുപോലെ അമ്മ സജോ കുട്ടാ, സജോയെ പിന്നെ ഞങ്ങൾക്ക് പോയി കാണാൻ അടുത്ത. എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ലിൻ സാറേ, സാറിന് എന്തോ പറയാനുള്ളേ?
ഒന്നുമില്ല, എൻ്റെ കുഞ്ഞുങ്ങൾ നല്ല കുഞ്ഞുങ്ങളായിരുന്നു. ഇവരിനി നല്ല കുഞ്ഞുങ്ങളായിട്ട് തന്നെ നിങ്ങൾ ജീവിച്ച് കാണിച്ചാൽ മതിയാവും. സന്തോഷ സ്നേഹം.
Thank you സാറേ. ബേസിലച്ച, അച്ഛന് അച്ഛൻ്റെ കുട്ടികളെ കുറിച്ച് എന്തോ പറയാനുള്ളത്?
നല്ല കുട്ടികളായിരുന്നു. നല്ല പ്രാർത്ഥന നടത്തോളാം.
വേണ്ട, അജുവിൻ്റെ കൂടെയുള്ള കുഞ്ഞുങ്ങളുടെയൊക്കെ അമ്മമാര്, ആദർശിൻ്റെ അമ്മയായി നിൽക്കുന്നത്. വേണ്ട, ആദർശിൻ്റെ അമ്മ നിൽക്കുന്നത് കണ്ടോ, ആദർശിൻ്റെ അമ്മ.
ജയിപ്പിക്കുവാന്നേ.
സാറ് ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ഏൽപ്പിക്കുക.
എന്നാ തിരിച്ചേൽപ്പിക്കുന്നേ.
കണ്ടോ, എല്ലാ കുഞ്ഞുങ്ങളെ സാറ് അവരവരെ അമ്മമാരെ കൊടുക്കുക.
എന്നാ തിരിച്ചേൽപ്പിക്കുന്നേ. ആ അജുവിനെ തിരിച്ചേൽപ്പിക്കാന്നേ.
ആ thank you. തെറിച്ചു
വാ,
പോട്ടെ.
വാ ഇങ്ങോട്ട്. ആദില, ആദിൽ ഇങ്ങോട്ട് വാ.
ആരുടെ ആ ആര്യത്തിനെ വിളിക്കാൻ വേണ്ടി
നിൽക്കേ അജുമോനെ, നിൽക്കേ. എൻ്റെ ആദർശും അമ്മയും കൂടെ നിൽക്കുന്നുണ്ടോ? ആദർശിൻ്റെ ഫോട്ടോ കോപ്പി അമ്മ കണ്ടോ, ഒരുപോലെ ഇരിക്കും. ദൈവമേ, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ലിനു സാറും ഇത് ഞങ്ങളുടെ ജോൺ സാറും. ഇത് ഞങ്ങളുടെ ജോൺ സാറാന്നേ, അജുമോൻ്റെ ഹിന്ദി ടീച്ചറാ ജോൺ സാറ്. അതാണ് നിൽക്കുന്ന അജു സാറേ. എന്തുകൊണ്ട് പറയാനുള്ളത്?
എന്ന് പറയാം, അജുവിനെ കുറിച്ച് നല്ല അഭിപ്രായമേ പറയാനുള്ളൂ. കാരണം അജു നല്ല ആ, കാർഷിക വൃത്തിയിലൂടെ വിദ്യാഭ്യാസം നേടിയ നല്ല ഒരു മിടുക്കനായ പയ്യനാണ്. ചെറുപ്പത്തിൽ തന്നെ ജീവിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലൂടെ തൻ്റെ പത്താം ക്ലാസ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നല്ല വിജയം കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you, thank you.
Thank you സാറേ.
ആ ശരി ശരി എന്നാ.
ആ പച്ചക്കറിക്കടയൊന്ന് കൂടെ പച്ചക്കറി മേടിച്ചുകൊണ്ട് നിൽക്കുക. പച്ചക്കറിക്കടയുടെ മുതലാളി ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇതാ നമ്മുടെ പച്ചക്കറിക്കടയിലെ മുതലാളി അണ്ണൻ. കണ്ടിട്ടുള്ളവരെല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്രയും ഒത്തിരി വർഷം കൊണ്ട് ഞങ്ങൾ ഇവിടെയൊക്കെ വന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്ന അച്ചാച്ചൻ്റെ സ്ഥിരം കടയായിരുന്നു. ഞങ്ങളെ പിന്നെ മാവേലി സ്റ്റോറിൽ പോയിട്ട് താണ്ട് ഞങ്ങൾ ഇവിടെ അണ്ണൻ്റെ കടയിലോട്ട് വന്നു. കോ വന്ന് ഞങ്ങൾ ഒരു ഇച്ചിരി ചിക്കൻ മേടിക്കാനായിട്ട് വന്നു. അച്ചാച്ചനുള്ളപ്പോഴ അച്ചാച്ചനുള്ളപ്പോഴല്ല, അച്ചാച്ചനാവുമ്പോഴായിരുന്നു എപ്പോഴും ഇവിടെ വന്ന് മേടിക്കുന്നത്. ഇല്ലേ അണ്ണാ? അണ്ണനെ പരിചയമുള്ളവരെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. വേണ്ട, അണ്ണൻ്റെ കോഴിക്കട, അവർ കോഴി കോഴികളെല്ലാം കൊണ്ട് അവിടെ കിടപ്പുണ്ട്. അജു ഇവിടെ നിൽപ്പുണ്ട്. അജു ചാടി വന്നു മാമൻ്റെ കടയിൽ നിന്ന് ഒരു കോഴിയെ മേടിക്കട്ടെന്നും പറഞ്ഞ് ഞങ്ങൾ വന്ന് മേടിച്ചിവിടെ വെച്ചു. വേണ്ട, ആ അണ്ണൻ്റെ വീഡിയോ എടുത്ത് ഇടുക. നമ്മുടെ മാവേലി സ്റ്റോറിൻ്റെ നമ്മുടെ ആ മുന്നൂറ്റി നമ്മുടെ മാവേലി സ്റ്റോറിൻ്റെ തൊട്ട് ഇപ്പുറത്ത് ഉള്ള കടയാന്നേ അണ്ണൻ. ആ തൊട്ട് താഴെയുള്ള കടയാണ്. എല്ലാവർക്കും അറിയാവുന്ന കട തന്നെ, ഇവിടെ ഉള്ളവർക്കെല്ലാം ആ എല്ലാവർക്കും അറിയാം. അപ്പം ഞങ്ങൾ ഇവിടെ ഒന്ന് കയറിയിട്ട് ഞങ്ങൾ പോകാൻ തുടങ്ങുക. ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു മോനാന്നേ, ഞങ്ങളുടെ അടുത്തുള്ള ഒരു മോനാ. അപ്പം മോനും ചിക്കൻ മേടിക്കാൻ വന്നതാണ്. അപ്പം ഞങ്ങൾ ഇനി അങ്ങോട്ട് പോവാ കേട്ടോ മക്കളെ. അപ്പം മോനെ കണ്ടപ്പം മോനെ ഒന്ന് ഇതിലോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അണ്ണൻ പറയുന്നത് അണ്ണന് അണ്ണൻ ഒരുങ്ങിയിട്ടില്ല, അണ്ണന് സൗന്ദര്യം അണ്ട് അണ്ണന് സൗന്ദര്യം കുറവാണ്. നിങ്ങൾ പറ, എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോന്ന്. ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ച എൻ്റെ അമ്പിളിയാണ് ഈ നിൽക്കുന്നത്, എൻ്റെ കൂട്ടുകാരിയാണ്. നീങ്ങി നിൽക്കു വെച്ചേ, കാണത്തില്ലടി നിന്നെ. ഏട്ടാ അമ്പിളിയുടെ മോള്, മോൾ എത്രാം ക്ലാസ്സിലേക്കളെ? പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. എവിടെ പോയിട്ട് വരുമോ? കട വരെയും പോയിട്ട് വരുമോ?
നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലേ?
ഇല്ലക്കളെ,
ഇല്ലയോ?
വീട്ടിലെത്തി. അജുമോനാണെങ്കിൽ കുറച്ച് ഷീറ്റുണ്ടായിരുന്നു, അതുമായിട്ട് പോയി. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ടിങ്ങ് വന്നു. ഇനി പൈസ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പം ഞാൻ ഏതാണ്ട് ഇച്ചിരി കപ്പയുള്ളത് ഞാനൊന്ന് വേവിക്കുക. എന്നിട്ട് ഒരു ശകലം ചിക്കൻ മേടിച്ചിട്ടുണ്ട്, അതൊരു കറി ഉണ്ടാക്കണം. ചിക്കൻ മേടിച്ചത് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ആ പിന്നെ നമുക്ക് എടുക്കാം, കവറിലിരിക്കുന്നു. അപ്പോൾ കപ്പയൊന്നെടുത്ത് ഉണ്ടാക്കട്ടെ. അജുമോൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് പെട്ടെന്നെല്ലാം ഒന്ന് റെഡിയാക്കാനായിട്ട്. രാവിലെ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ചെല്ലണമായിരുന്നു സ്കൂളിലെ. അപ്പം ഞാൻ പിന്നെ എല്ലാം ഒന്നും ചെയ്തില്ല. ആവുന്ന പോലെ മുറ്റമൊക്കെ ഒന്ന് തൂത്തുവാരിയിട്ട് ചോറുമൊക്കെ ഒന്ന് വെച്ചിട്ട് അങ്ങ് പോയി. രാവിലെ പുഴുക്കുണ്ടാക്കി അച്ചാച്ചന് കൊടുത്ത്, കാച്ചിലും ചീനിയും കൂടെ പുഴുങ്ങി അതും അച്ചാച്ചനും കൊടുത്ത്, ഞാനും പെട്ടെന്ന് മൂന്നാലെണ്ണം എടുത്ത് തിന്നിട്ട് ഞാൻ ഓടി. തിരിച്ചു വന്നപ്പോൾ അച്ചാച്ചനാണെങ്കിൽ ഒരു നല്ല മുളകിൻ്റെ ചമ്മന്തി ഉണ്ടാക്കി വെച്ച് വെച്ചിരുന്നു. പിന്നെ അച്ചാച്ചൻ സ്വന്തമായിട്ട് മുളകിൻ്റെ ചമ്മന്തി, മാങ്ങാച്ചാറായിരുന്നു ഉള്ളത്. അച്ചാച്ചനത് വേണ്ടായിരുന്നു. അപ്പോൾ അച്ചാച്ചൻ എന്തോ രുചിയായിരുന്നു ആ മുളകിൻ്റെ ചമ്മന്തി. ഞാൻ വന്നപ്പോഴേ അതും കൂട്ടി രണ്ട് മൂന്ന് കാച്ചിൽ ഇവിടെ വെച്ചിരുന്നു, രണ്ട് മൂന്ന് പിന്നെ കപ്പയുണ്ടായിരുന്നു, അതും കൂടെ എടുത്ത് ഞാനങ്ങ് തിന്നു. തിന്നിട്ട് വേണ്ട പച്ചക്കറി മേടിച്ച് കുറച്ച്, പിന്നെ പിന്നെ കോഴിത്തീറ്റ, പിന്നെ വീട്ടിൽ വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കണ്ട് കൊണ്ടുവന്ന് ഇവിടൊക്കെ അജുമോൻ പറക്കി വെച്ച്. ഞാനാണെങ്കിൽ പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞു നമ്മുടെ സുഭാഷിണിയമ്മ മരിച്ചു പോയി കേട്ടോ. നമ്മുടെ സുഭാഷിണിയമ്മ മരിച്ചു പോയി, തിങ്കളാഴ്ചയായിരുന്നു മരിച്ചത്. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചൊവ്വാഴ്ച പിന്നെ ദഹിപ്പിക്കുക, ദഹനം പറ്റത്തില്ല. ചൊവ്വാഴ്ച ബുധനാഴ്ചയാണ് പിന്നെ ദഹിപ്പിക്കുന്നത്. ബുധനാഴ്ച ഇന്ന് ഇന്നിപ്പം രണ്ട് മണിക്കായിരുന്നു. അപ്പം ഞാൻ അവിടെ ഒന്ന് കയറിയിട്ട് ഞാൻ ഇങ്ങോട്ടിങ്ങ് പോന്നു. പിന്നെ വേണ്ടേ സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്നു. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ആ പിന്നെ കപ്പ അടപ്പയിലോട്ട് വെച്ചു. ഇനി എല്ലാം ഒന്ന് അരച്ചിടുകയോ എടുക്കുകയൊക്കെ ചെയ്യണം. കോഴിയൊന്നും തുറന്നൊന്നും വിടാതെ, തുറന്നു വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ തുറന്നു വിട്ടില്ല. ഇനി അതുങ്ങളൊക്കെ ഒന്ന് തുറന്നു വിടാം. അച്ചാച്ചനാന്നേ കപ്പയുടെ തോലെല്ലാം, ഏ കോഴി എല്ലാം പടി പോ പോ തോലെല്ലാം പിന്നെ എല്ലാം ഇതാണ്ട് അരിഞ്ഞ് ഇങ്ങനെ വെച്ചേക്കുന്നു. അപ്പം ഞാൻ ഈ ബാക്കി കാര്യങ്ങളെല്ലാം ഒന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പം നമ്മൾ മാവേലി സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. അത് അല്ലാതെ പലചരക്ക് കടയിൽ നിന്നും കുറച്ച് സാധനം മേടിച്ചു. അപ്പം മാവേലി സ്റ്റോറിൽ നിന്ന് നമ്മൾ മേടിച്ച സാധനങ്ങൾ കണ്ടു കണ്ടോ. നമ്മൾ പീസ് പരിപ്പും കടുകും പിന്നെ ലൂസ് തേയില, പിന്നെ നമ്മൾ വൻപയർ മേടിച്ചു, ചെറുപയർ മേടിച്ചു, പിന്നെ ഒരു പിന്നെ സോപ്പ് പൊടി മേടിച്ചു, പിന്നെ ഒരു കുളിക്കുന്ന സോപ്പ് മേടിച്ചു, ഒരു ബാർ സോപ്പ് മേടിച്ചു, പിന്നെ അജു ഒരു മാഗി എടുത്തു, പിന്നെ വെളിച്ചെണ്ണ മേടിച്ചു, കോൾഗേറ്റ് മേടിച്ചു, പിന്നെ കടല മേടിച്ചു, ഉഴുന്ന് മേടിച്ചു. ഇത്രയും സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട് അവിടുന്ന്. പിന്നെ അത്രയൊക്കെ അവിടെ ഉള്ളത് നമുക്ക് വേണ്ടുന്ന അതൊക്കെയായിരുന്നു, അത്രയൊക്കെ മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പലചരക്ക് കടയിൽ നിന്നൊരിച്ചിരി പിന്നെ ഇത് പിന്നെ സവാളയും മേടിച്ച്. പിന്നെ മാവേലി സ്റ്റോറിൽ ഇല്ലായിരുന്നു ജീരകം, നമ്മൾ ജീരകം മേടിച്ചു. പിന്നെ പിന്നെ ഉണ്ണിയപ്പത്തിന് വേണ്ടുന്ന സാധനങ്ങളും ഒക്കെ നമ്മൾ മേടിച്ചു. ഓരോ എണ്ണയൊക്കെ മേടിച്ചു. അത് അത് സ്ഥിരമായിട്ട് മേടിക്കുന്ന, അതൊന്നും പിന്നെ പറയേണ്ട കാര്യമില്ല. പിന്നെ പാൽപ്പൊടി തീർന്നിട്ട് മൂന്നാല് ദിവസമായായിരുന്നു. പാൽപ്പൊടി മേടിക്കാൻ പറഞ്ഞിട്ട് അജുമോൻ മേടിക്കാതിരിക്കുമായിരുന്നു. അപ്പോൾ അതും പാൽപ്പൊടി ഇവിടെ എവറിഡേയുടെ പാൽപ്പൊടിയാണ് മേടിക്കുന്നത്, അതും കൂടെ മേടിച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറി ഞാൻ കാണിച്ചായിരുന്നു. അവൻ കോഴിത്തീറ്റ മേടിച്ചു, ഒരു നേരത്തേക്ക് പോലും തികയത്തില്ല. അതൊന്നുണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് കോഴി ചാടി കയറി വരണോ ഇങ്ങോട്ട് വന്നൊരു കൊത്തും കൊടുത്തത്. പിന്നെ നമ്മൾ കുറച്ച് അരിയും മേടിച്ചിട്ടുണ്ട്. അപ്പം എന്താണ്ട് നമ്മൾ കപ്പ വേവിച്ച് വെച്ചേക്കുന്നു. അപ്പോൾ ആ കപ്പ വേവിച്ചതിൽ നിന്ന് ഒരു ശകലം കപ്പയെ എടുത്ത് പിന്നെ അജിമോൻ ചിക്കൻ ഒന്ന് പെരട്ടിയായിരുന്നു കുറച്ചെടുത്ത്. അത് ചിക്കൻ പെരട്ടും കൂട്ടിയിട്ട് അവനത് കഴിച്ചിട്ട് പോയി. പിന്നെ കഴിച്ചിട്ട് ഒരു മൂന്നാല് കവർ ഉണ്ണിയപ്പം ഉണ്ട് എന്ന് പിന്നെ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അതും പിന്നെ ഒരു മൂന്നോ നാലോ കവറ് പപ്പടവുമായിട്ട് അവൻ പോയിട്ടുണ്ട്. പിന്നെ സ്കൂളൊക്കെ അടച്ചല്ലോ, അപ്പോൾ അങ്ങനെ അജിമോൻ പോയി. അപ്പം എന്താണ്ട് ഞാനാണെങ്കിൽ പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ചീനച്ചട്ടി എടുത്ത് അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് അതിനകത്തെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ കറി കടുക് പൊട്ടിക്കേണ്ടുന്നവർക്ക് കടുക് പൊട്ടിക്കാം. ഞാൻ കടുക് പൊട്ടിക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ കടുക് പൊട്ടിക്കാൻ അങ്ങോട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചേർക്കുന്ന സാധനങ്ങൾ ഇപ്പം ഇട്ടേക്കുന്നത് ഇഞ്ചിയാണേ. ഇഞ്ചി ഇട്ടു. ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് വെളുത്തുള്ളി ഇടാം. ഇഞ്ചി നല്ലപോലെ മൂത്താൽ കുഴപ്പമില്ല. വെളുത്തുള്ളി അങ്ങ് ഒത്തിരി അങ്ങ് മൂത്ത് കഴിഞ്ഞാൽ വേറെ ഒരു ടേസ്റ്റ് വരും. ആ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാക്കൊത്ത് നമ്മുടെ ഇഷ്ടത്തിന് ഇഷ്ടം പോലെ ചേർക്കാം. ചേർക്കുന്നതിൻ്റെ അനുസരിച്ച് അതിൻ്റെ ടേസ്റ്റുമായിരിക്കും. ഇപ്പം നമുക്ക് തേങ്ങയുടെ ഒരുപാട് തേങ്ങ ഇല്ല, ഈ പ്രാവശ്യം തേങ്ങ കുറവാണ്. അതുകൊണ്ട് ചിക്കനും ഒരുപാട് എടുത്തിട്ടില്ല, കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പം ആവശ്യത്തിനുള്ള ഒരു കുറച്ച് തേങ്ങാക്കൊത്താണ് ഇടുന്നത്. നമ്മുടെ അച്ചാച്ചനാണെങ്കിൽ അങ്ങനെയല്ല, ഒരു ചിക്കന് ഒരു തേങ്ങ, അതാ അച്ചാച്ചൻ്റെ കണക്ക്. ഞാൻ അത്രയൊന്നും ഇടത്തില്ല, അച്ചാച്ചൻ അത്ര ഇടുന്നതാ അച്ചാച്ചൻ്റെ താല്പര്യം. ഓ ഇന്ന് പോയിട്ട് വന്നപ്പം അച്ചാച്ചന് ഞാൻ പുഴുക്ക് പുഴുങ്ങി വെച്ചിട്ട് പോയി. അച്ചാച്ചനൊരു ചമ്മന്തി ഞാൻ മാങ്ങാച്ചാർ എടുത്തു കൊടുത്ത്, വലിയ താല്പര്യമില്ല മാങ്ങാച്ചാറിന്. മാങ്ങാച്ചാറെന്ന് പറഞ്ഞാൽ കടുക് മാങ്ങ.
എൻ്റെ ദൈവമേ, അച്ചാച്ചനൊരു മുളക് പൊടിയൊന്ന് ചാലിച്ചിട്ടൊരു ഇതുണ്ടാക്കി, വെളുത്തുള്ളി ഇച്ചിരി വെളിച്ചെണ്ണയും ചേർത്ത്, ഓ എൻ്റെ ദൈവമേ ഒന്ന് പറയണ്ടേ, എന്തോ രുചിയാന്നോ. ഞാൻ അപ്പോഴേ അത് വന്നപ്പോഴേ എനിക്ക് എന്നിട്ടൊരു നാല് കഷ്ണം പിന്നെ കാച്ചിലെടുത്ത് മാറ്റി വെച്ചേക്കുവാ. രണ്ട് മൂന്ന് കഷ്ണം കപ്പ ഞാനിവിടെ എടുത്ത് വെച്ചിട്ട് പോയായിരുന്നു. അതും ആ കാച്ചിലും കൂടെ ഞാൻ വന്നപ്പോഴേ അങ്ങ് കഴിച്ചു. ഞാൻ അപ്പോഴേ എൻ്റെ ചേച്ചിയെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്ന് ദീപേക്കച്ചി, ദീപേന്നാ എൻ്റെ ചേച്ചിയുടെ പേര്, അക്കച്ചിന്നാണ് ഞാൻ വിളിക്കുന്നത്. എൻ്റെ ദീപേക്കച്ചി എന്തോ രുചിയാന്നോ, അച്ചാച്ചനൊരു ചമ്മന്തി ഉണ്ടാക്കി എത്ര നാളായെന്നറിയാം അച്ചാച്ചൻ എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കി തന്ന് തിന്നിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ അച്ചാച്ചൻ എല്ലാം ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ചിക്കൻ കറിയും സാമ്പാറും മോരുമൊക്കെ ഭയങ്കര രുചിയാണ്. അപ്പം നമുക്ക് ഇത്രയായിട്ടുണ്ട്. ഇതിലിനി നമുക്ക് സവാളയും കൂടെ അങ്ങ് ചേർക്കാം. നമ്മളാണെങ്കിൽ സവാളയൊക്കെ ഇച്ചിരി കൂടുതൽ ചേർക്കാറുണ്ട്. പണ്ട് ചെറിയുള്ളിയായിരുന്നു ചേർക്കുന്നത്. സവാള ഞാൻ സവാള ചേർത്തു. പിന്നെ ഞാൻ കറിവേപ്പിലയും ചേർത്തു കേട്ടോ. കറിവേപ്പിലയും ചേർത്തു, സവാളയും ചേർത്തു. അപ്പം ഇതിനി ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ സവാളയൊക്കെ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ചെയ്യാനുള്ളത് ഇച്ചിരി തക്കാളി, ഒരു തക്കാളി അരിഞ്ഞത് അത് കൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തു. അതും കൂടെ അതിൽ കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് ഇതായി വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ കഴുകി വെച്ചേക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വേണ്ട, നമ്മുടെ ചിക്കൻ ചിക്കനെ കഴുകി എടുത്ത് വെച്ചേക്കുക. അതിനി നമുക്ക് അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ടേ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. എന്നിട്ട് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർക്കുക. ഞാൻ ഇച്ചിരി കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട്. ഞാൻ ഈ സ്പൂണിന് ഇതുപോലെ രണ്ട് സ്പൂണാണ് ചേർക്കുന്നത്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഇവിടെ അങ്ങനെ കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് ഇഷ്ടം. നമ്മൾ ഉലുവാപ്പൊടി ചേർക്കാറുണ്ട്. ഒരു പിഞ്ച് ചേർക്കുന്നത് കണ്ടോ, ഇങ്ങനെ ഒരു പിഞ്ച്. ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. കാശ്മീരി ചില്ലിയ അപ്പോൾ ആവശ്യത്തിനുള്ളത് ചേർക്കാം. ഞാൻ ആവശ്യത്തിനുള്ളത് ചേർത്തിട്ടുണ്ട്. ഇവിടെ മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ട് ചേർക്കും. ഞാൻ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക.
ഓക്കെ, ആവശ്യത്തിനുള്ള ഉപ്പുനീരും കൂടെ ചേർത്ത് കൊടുക്കുവാന്നേ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വെക്കാം. ലാസ്റ്റ് വാങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പ് നമ്മൾ ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചേക്കുന്ന ഗരം മസാല ഒരിച്ചിരി കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുമ്പോൾ എടുക്കുന്നത് കേട്ടോ, കറി വെന്ത് കഴിയുമ്പോൾ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ള്, ഒരു പിഞ്ച് ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പിന്നെ വെള്ളവും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് നല്ലതായിട്ട് വെന്ത് തിളച്ച് വെന്ത് റെഡിയായി വരട്ടെ. കടുവൊക്കെ ഞാൻ പൊട്ടിച്ചതാണ്. നമ്മൾ ലാസ്റ്റ് കടുവ് പൊട്ടിച്ചൊഴിക്കുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കടുകും ചുമന്നുള്ളി എല്ലാം ചേർത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകത പത്തനംതിട്ടക്കാർക്ക് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡി റെഡിയായി വന്നു കഴിയുമ്പം നമുക്ക് അതിലോട്ട് നമുക്ക് ഗരം മസാലയും ഒരു ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി കുറച്ച് ചേർത്താൽ മതി, അവനവൻ്റെ ഇഷ്ടത്തിന്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഇവിടെ ഉള്ളവർക്കൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചിക്കൻ കറി ഒരുവിധം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടിച്ചത് ഇപ്പം അങ്ങ് പൊടിച്ചെടുത്താന്നേ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഗരം മസാല ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് രണ്ട് മിനിറ്റും കൂടെ ഇരുന്നൊന്ന് റെഡിയാവട്ടെ. ഒരുപാടങ്ങ് പിന്നെ അങ്ങ് ഡ്രൈ പോലെ ആക്കിയോ വെള്ളം അങ്ങ് ഒരുപാടങ്ങ് കുറച്ച് അങ്ങ് എടുക്കുന്നില്ല. ഒരു നമുക്ക് ഈ പിന്നെ നമ്മുടെ കപ്പയൊന്ന് തൊട്ട് കഴിക്കണമല്ലോ, അതിനുള്ള ആ ഒരു രീതിയിലാണ് എടുത്തേക്കുന്നത്. ഹാ, കപ്പ ചിക്കൻ കറി ഇതൊന്ന് കഴിച്ചാലോ? അപ്പം എല്ലാവരും വീഡിയോ കാണണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അജിമോൻ വന്നിട്ടില്ല. അജിമോൻ വരാൻ ഇച്ചിരി കൂടെ താമസമുണ്ട്. അപ്പം അജിമോൻ വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും കൂടെ ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഉണ്ടാക്കിയതാണ്. കുറച്ച് നാളായി ചിക്കനൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ ഇന്ന് എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം, എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. Thank you.